Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴാണ് ആ ഒരു വലിയ സത്യം അനഘ അറിയുന്നത്, അതും അജയുടെ നാവിൽ നിന്ന് തന്നെ. പുറത്ത് ഷോപ്പിങ്ങിന് പോയ അനഘയെ അജയ് കാണുകയും നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ചേച്ചിയാണ് ഇതിന് പിന്നിലെന്നും അജയ് അനഘയോട് പറയുകയാണ്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് അനഘ. ഒടുവിൽ അജയ് പറയുന്നു, എത്ര ആലോചിച്ചിട്ടായാലും നീ എടുക്കുന്ന തീരുമാനം എന്നെ കല്യാണം കഴിക്കണം എന്ന് തന്നെ ആയിരിക്കണം കേട്ടോ എന്ന് അജയ് പറയുമ്പോൾ വീണ്ടും ദേഷ്യം അടക്കാനാകാതെ നിൽക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് പുറത്തു വെച്ച് സച്ചിയും സന്ധ്യ ഡോക്ടറും കാണുന്നുണ്ട്. അവന്തികയെ കണ്ട കാര്യങ്ങളും പിന്നെ കമലയും മാഷിനെയും കണ്ട കാര്യങ്ങളും ഇവർ സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം സച്ചി സന്ധ്യയോട് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നു, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ അറിയാത്ത കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്ന് തോന്നുന്നത് പോലെ. ഇത് കേട്ട് എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് സന്ധ്യ. പിന്നീട് കാണിക്കുന്നത് പുറത്ത് നടന്ന എല്ലാ കാര്യങ്ങളും അനഘ അവന്തികയോട് വന്ന് പറയുന്നുണ്ട്. അജയ് തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നുള്ള കാര്യം സത്യമാണോ എന്ന് അനഘ അവന്തികയോട് ചോദിച്ചപ്പോൾ അവന്തിക സത്യമാണെന്ന് തന്നെ പറയുകയാണ്. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ തന്നെ കരഞ്ഞുകൊണ്ട് അനഘ അവന്തികയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്ങനെ ഒരു വാക്ക് കൊടുത്തില്ലായിരുന്നെ എന്ന് പറ്റുമെങ്കിൽ ഒരു കള്ളമെങ്കിലും പറയാമായിരുന്നു. ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ വളരെ സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണ് അവന്തികയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.